ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നല്ല റേറ്റ് കുറവിലാണ്, എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾ ലോട്ടസ് ട്യൂബേഴ്സ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വീഡിയോ ഫുൾ കാണുക. ഓരോ വെറൈറ്റീസിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് ഏത് വെറൈറ്റിയാണെന്നുള്ളത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം കോൾ എടുക്കുമ്പോൾ സംസാരിച്ച് സമയം പോകും. അപ്പോൾ വേറൊരാളുടെ അവസരം അതുപോലെ അയാളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് കോള് ഒഴിവാക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വോയിസ് അയക്കുക. നിങ്ങൾക്ക് അത് പറയാ അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ പേപ്പറിൽ എഴുതിയിട്ട് നമ്മളെ കാണിച്ചാലും മതി. അത് ഞാൻ വായിച്ച് നോക്കിയിട്ട് മറുപടി തരുന്നതാണ്. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, മറുപടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്താ മാക്സിമം ഞാൻ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ പ്ലാൻസ് തീർന്ന് പോകുമ്പോഴാണ് നമ്മൾ കുറേ ഡിലേ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു കമൻറ്റ്, പ്ലാൻസ് തീർന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ കമൻറ്റ് പിൻ ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റ് ഉണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനിയുള്ള വീഡിയോസിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. എല്ലാം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ചിലതൊക്കെ വിട്ടുപോകും തിരക്കിൻ്റെ ഇടയിൽ കേട്ടോ. അതുകൊണ്ടാണ്, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. കേരളത്തിനകത്താണ് നമ്മൾ അയക്കുന്നത്, പുറത്തോട്ടും അയക്കാറുണ്ട്. ഇപ്പോൾ തമിഴ്നാട്, കർണാടക അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഞാൻ അയക്കാറുണ്ട് കേട്ടോ. അല്ലാതെ ഒത്തിരി ദൂരത്തോട്ട് ഞാനിപ്പോൾ അയക്കാറില്ല. സി സി ആണെന്ന് പ്രശ്നം, സി സി ഒരുപാട് കൂടുതൽ വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തോട്ട് അധികം അയക്കാറില്ല. അപ്പോൾ തമിഴ്നാട് ആ ഒരു നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യ ആ ഏരിയ എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. ബാക്കി അങ്ങോട്ട് അയക്കുമ്പോൾ സി സി വ്യത്യാസം വരുന്നു. അത് എല്ലാവർക്കും അതുപോലെ തന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റണം എന്നില്ല നമ്മൾ വാങ്ങിക്കുന്ന സി സി കേട്ടോ. അപ്പോൾ പല സെല്ലേഴ്സിനും പല ഇതായിരിക്കും. അത് അവരുടെ ആ ഡി ടി ഡി സി അവരായിട്ടുള്ള ഒരു കണക്ഷൻ കൊണ്ടാണ് പലരും ചിലവർ ഡിസ്കൗണ്ട് ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് നല്ല റേറ്റ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതുകൊണ്ട് പുറത്തോട്ട് അയക്കാനായിട്ട് ഇത്തിരി മടിയുണ്ട്. അപ്പോൾ അത് ഓപ്പണായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. അതായത് inside Kerala and South India only കേട്ടോ കൊറിയർ സർവീസ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ അടുത്തായിട്ട് കുറച്ചധികം പേര്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിൽ നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ, കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് അവിടെയൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ സന്തോഷം. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ഒരു എന്താ പറയുക അയച്ചു തരാൻ സൗകര്യമൊക്കെ ഉള്ളപ്പോൾ നമ്മളത് വീഡിയോയിൽ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും thanks പറയുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thanks പറയുകയാണ്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം. റെഡ് പിയോണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു വലിപ്പമാണ്. റേറ്റ് വന്നിട്ട് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബറിൻ്റെ റേറ്റ് ആണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ റെഡ് പിയോണി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. സൈഡിൽ അതിൻ്റെ ഫോട്ടോ ഫ്ലവർ പിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നമ്മുടെ ദേ ഇവിടെ ബഡൊക്കെ ഉണ്ട് കേട്ടോ. ക്യൂനോ ഹാർട്ടിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് നൂറ്റി എൺപത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നൂറ്റി എൺപതിൻ്റെ ഇതാ ഈ വലിപ്പമൊക്കെ ഉണ്ടാവും. നല്ല വലുതാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊക്കെ ദേ നൂറിൻ്റെയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സ് തന്നെയാണ്. ക്യൂനോ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസാണ്. നല്ല ഫ്ലവേഴ്സ് എപ്പോഴും തരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അത് അതിനൊരു എക്സാമ്പിളാണ് അതിലൊരു ബഡ് കാണുന്നത് തന്നെ കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണിത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. എഴുപത് രൂപയാണ് കേട്ടോ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്, നമുക്ക് ഐഡിയ അറിയത്തില്ല. അപ്പോൾ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അമരിപ്പിയോണി പോലെയല്ല, അറ്റത്ത് വരുന്ന പെറ്റൽസിന് കുറച്ച് നീളം കൂടുതലാണ്. അപ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു. അമരിപ്പിയോണി നല്ല വെറൈറ്റി അല്ല, എല്ലാ നാട്ടിലും കേട്ടോ ഉദ്ദേശിക്കുന്നത്. എല്ലാ വെറൈറ്റീസും നല്ലതാണ്, എല്ലാത്തിനും അതിൻ്റേതായ പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെയും ട്യൂബേഴ്സ് ഉണ്ട്. എഴുപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി ഭയങ്കര ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. ത്രിവേണിയാണ്. ത്രിവേണി നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയുമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ വെറൈറ്റി ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ട്യൂബേഴ്സൊന്നും എടുക്കാൻ കിട്ടാറില്ല കേട്ടോ. അത്രയും ഫ്ലവേഴ്സ് തരും കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ത്രിവേണി. അപ്പോൾ രണ്ടെണ്ണം നൂറ്റി എൺപതിൻ്റെ വൺ എയ്റ്റ് സീറോൻ്റെ ഉണ്ട്. പിന്നെ ദേ ചെറുതുണ്ട് എഴുപതിൻ്റെ. ഇതൊക്കെ ഇതാവുമ്പോൾ നൂറ് രൂപ കേട്ടോ. പിന്നെ ഈ ഒരു നല്ല നീളമുള്ളതുണ്ട്, അതിന് ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അതുകൊണ്ടാണ് വണ്ണത്തിൻ്റെ അല്ല, ഗ്രോത്ത് ടിപ്സ് അധികമുണ്ട്. അത് നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം, പിന്നെ എഴുപത്, നൂറ്, നൂറ്റി അറുപത് അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. വെറൈറ്റി നല്ല ഡാർക്ക് റെഡ് വലിയ പെറ്റൽസൊക്കെ ഉള്ള സി ആർ രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സി ആർ രൂപയുടെ എഴുപത് രൂപയുടെ ട്യൂബർ ഉണ്ടോ. ഈ വലിപ്പമുള്ളതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. നൂറ്റി എൺപതിൻ്റെയാണ് ഈ വലുതൊക്കെ. പിന്നെ നൂറിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഇതുപോലെ ഒടിഞ്ഞൊടിഞ്ഞ പീസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇരുപത് രൂപയുള്ളൂ. അപ്പോൾ അത് വെച്ചാൽ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ പീസ് കാണും കേട്ടോ. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കില്ല, നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങിക്കണം. പിന്നെ ഇത് ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. വലിയ ട്യൂബറുണ്ട്, ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴേക്കും അമ്പത് രൂപ കേട്ടോ. രണ്ട് ഗ്രോത്ത് ടിപ്പ് വരും, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഗ്രോത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. സി ആർ രൂപ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ബുച്ചയുടെ വലിയൊരു ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ട്യൂബർ ഇരിക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷാണ്. Growth tips one two three four four ഉണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ ബഡ് വന്നത് കാണാം. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ലോട്ടസിൻ്റെ പേര് ബുച്ച. ഇതൊക്കെ ബുച്ച അറിയാമല്ലോ, നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതായത് നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റി.
അടുത്ത വെറൈറ്റി എൻ്റെ കുറച്ച് പേഴ്സണൽ ഫേവറേറ്റ് ആണ്, ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. പുതിയ വെറൈറ്റിയാണ്. പുതിയതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പുതിയതൊന്നുമല്ല, അറിയാം പലർക്കും. എന്നാലും നമ്മുടെ നോർമൽ ലോട്ടസ് നമ്മളെപ്പോഴും സെയിൽ ചെയ്യുന്നത് വെച്ചിട്ട് കുറച്ച് പുതിയ വെറൈറ്റിയാണ് ഒക്ടോപ്പസൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതേ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെയാണ്. നൂറിൻ്റെയും കുറച്ചുണ്ടാവും നമ്മുടെ അടുത്ത്. പിന്നെ ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെയൊക്കെ ഇതേ നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ ഇരുന്നൂറിൻ്റെ. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് വെക്കാം. വലിയ ട്യൂബറാണ് ഇരുന്നൂറിൻ്റെ ഒക്ടോപ്പസ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊക്കെ നൂറ്റി അൻപതാണ്. നൂറിൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ. ഇതാ ഇതൊക്കെയാണ് കേട്ടോ നൂറിൻ്റെ. ഇതൊക്കെയാണ് നൂറിൻ്റെ കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഉള്ളൂ നൂറിൻ്റെ, ബാക്കിയെല്ലാം നൂറ്റി അൻപതാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഒക്ടോപ്പസ് ആണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അടുത്തത് വന്നിട്ട് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ദാ നൂറിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. പിന്നെ ഇതുപോലത്തെ അമ്പതിൻ്റെ ട്യൂബേഴ്സും, ഇതൊക്കെ അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇങ്ങനെ ഒടിഞ്ഞു പോയതൊക്കെ അമ്പതുള്ളൂ. റെഡ് ഫിലിപ്പാണ്. ഇതാ ഇതൊക്കെ അമ്പതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഈ വലിപ്പം വരുമ്പോൾ നൂറ്റി അൻപത്, ഈ വണ്ണുള്ളതും നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പ് നല്ല വെറൈറ്റിയാണ്, വലിയ പൂക്കളായിരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ്. ഇപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം റെഡ് ഫിലിപ്പ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വൈറ്റ് ഫോറിനറിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. നൂറിൻ്റെയും അതുപോലെ അമ്പതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നൂറിൻ്റെയാണ്. അതിലും കുറച്ചും കൂടി ചെറുത്ത അമ്പതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതാ അമ്പതിൻ്റെയൊക്കെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വൈറ്റ് ഫോറിനർ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വൈറ്റ് ഫോറിനർ കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് എല്ലാവർക്കും തന്നെ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടു. ഇതൊരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ്. ജസ്റ്റ് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. ഇത് ഫ്രീ ആയിട്ട് വെക്കും കേട്ടോ. ഒന്നോ രണ്ടോ പീസുകൾ നമ്മൾ വെക്കും. വെറുതെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ വെള്ളത്തിലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ അസോള പോലെ തന്നെ നമുക്ക് കൊതുകിൻ്റെ ഒന്നും ശല്യം നമ്മുടെ ലോട്ടസിൽ ഉണ്ടാവില്ല. ഇത് ഒരുപാടാവും. അപ്പോൾ എടുത്ത് മാറ്റി വേറെ വേറെ പോട്ട്സിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ലോട്ടസ് വെയിലടിയിലോട്ട് പോകണം. അപ്പോൾ ഇത് ഒരുപാട് തിങ്ങിക്കഴിയുമ്പോഴേക്കും കുറച്ച് മാറ്റേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് വാങ്ങിക്കുന്നവർക്ക്, ഇന്നത്തെ വീഡിയോ കണ്ട് വാങ്ങിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അസോള നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ല കേട്ടോ. അസോള എല്ലാവരും കുറച്ച് വെക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. സ്റ്റോക്ക് അത് ഇല്ല, മഴ പെയ്തപ്പോൾ കുറേയൊക്കെ പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച വരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്. വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ.